മാങ്ങയാണ്. ഓക്കെ, അപ്പോൾ മാങ്ങ ദാ 3 മാങ്ങ, 1 2 3, 3 മാങ്ങ ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, 3 മാങ്ങയും പിന്നെ ഇതാ ഇവിടെ നമ്മൾ ബ്രെഡ് അവിടെ എടുത്തിട്ടുണ്ട്. ബ്രെഡ് മോഡേൺ ബ്രെഡ്, നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന മോഡേൺ ബ്രെഡും എടുത്തിട്ടുണ്ടോ. അപ്പോൾ കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാ മോഡേൺ ബ്രെഡാണ്, നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന മോഡേൺ ബ്രെഡ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മോഡേൺ ബ്രെഡ് അവിടെ വെക്കാം. അതിനൊക്കെ തന്നെ മാംഗോ, നമ്മളെ വീട്ടിലുള്ള മാംഗോ തന്നെയാണ്. 1 2 3, 3 മാംഗോ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ പഞ്ചസാരയും. ഓക്കെ, പഞ്ചസാര, പിന്നെ അതിനൊക്കെ തന്നെ പാല് ഇത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാല് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന പാല് കേട്ടോ, ഫ്രിഡ്ജിൽ ഇരുന്ന പാലാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പാലും പിന്നെ അതിനൊക്കെ തന്നെ അവിടെ ചെറിയൊരു പാത്രമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ മാംഗോ അതാ ഇങ്ങോട്ട് നമുക്ക് നീക്കി വെക്കാം. അതിനൊക്കെ തന്നെ നമ്മൾ എന്നും പറയുന്ന പോലെ പഞ്ചസാര ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ അളവ് കപ്പെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് 250 ml കപ്പാണേ. ഇത് 250 ml എഴുതിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ 250 ml cup അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇത്രയൊക്കെ ഐറ്റംസാണ് ഇതിന് ആവശ്യം കേട്ടോ. ഒരു ചെറിയൊരു പാത്രം, പാലൊക്കെ ചൂടാക്കാൻ ചെറിയൊരു പാത്രം വേണം. പിന്നെ അതിനൊക്കെ തന്നെ പഞ്ചസാര, പിന്നെ അതിനൊക്കെ തന്നെ പാല്, പിന്നെ അതിനൊക്കെ തന്നെ മോഡേൺ ബ്രെഡ്, കടയിൽ നിന്ന് മേടിക്കുന്ന മോഡേൺ ബ്രെഡ്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ മാംഗോ നാല്, നമ്മളെ വീട്ടിൽ പിടിച്ച മാംഗോ തന്നെയാണ് കേട്ടോ. മൂന്നെണ്ണം മാംഗോ, 3 മാംഗോ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കത് കുറച്ച് നമ്മൾ ലേറ്റായി പോയി കേട്ടോ. നമുക്ക് ഒത്തിരി തിരക്കായിരുന്നു. അപ്പോൾ അതൊക്കെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നെറ്റിനൊക്കെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡിലേ ആയി പോയത് കേട്ടോ. അപ്പോൾ നമുക്കിത് എല്ലാം ഒന്ന് നോക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പാല് നമുക്ക് എടുക്കാം കേട്ടോ. പാലെടുത്ത് നമുക്ക് ഇതാ ഒഴിക്കാം. പാലൊന്ന് നമുക്ക് ഒന്ന് അളന്നൊഴിക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ഈ മാംഗോയും അതിനൊക്കെ തന്നെ പാലും ഒക്കെ കൊണ്ടുണ്ടാക്കാൻ പോണത്. അപ്പോൾ മാംഗോയാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് എന്താ പറയുക താരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പാലിത് അളന്നൊഴിക്കണേ. 250 ml കപ്പാണ് കേട്ടോ. 250 ml കപ്പിൽ നമ്മളത് പാല് അളന്നൊഴിക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക. ഇന്ന് നമ്മൾ അടുത്ത ഒരു വെറൈറ്റി കൊണ്ടാണ് വന്നേക്കുന്നത് കേട്ടോ. കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് മാംഗോയും അതിനൊക്കെ തന്നെ നമ്മളെ ബ്രെഡും കൊണ്ടുണ്ടാക്കുന്ന ഒരു കിടിലം വെറൈറ്റി കേട്ടോ. അടിപൊളി ഒരു കിടിലം വെറൈറ്റി. ഓക്കെ, അപ്പോൾ നമുക്കത് പാല് നമുക്ക് രണ്ട് 250 2 ml കേട്ടോ. അപ്പോൾ 500 ml പാലാണ് ഇതാ ജസ്റ്റ് ചൂടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയണേ. അതൊക്കെ തന്നെ എല്ലാവരും support ചെയ്തിട്ടോ subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ചെയ്യുക. ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് 3 മാംഗോ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ബ്രെഡ് പുറത്തുനിന്ന് മേടിച്ച ബ്രെഡ് തന്നെയാണ് കേട്ടോ. മാംഗോ നമ്മളെ വീട്ടിലുള്ള മാംഗോ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് മാംഗോയുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. അതൊക്കെ നമ്മൾ പാല് അതാ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് മാംഗോ റെഡിയാക്കാം കേട്ടോ.
മാംഗോ അടിപൊളി മാംഗോ ഉണ്ടോ, നല്ല രുചിയാണ്. നമുക്ക് വെറുതെ കഴിക്കാൻ കൊള്ളാം. വെറുതെ കഴിച്ച് മടുത്തു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിനെ കാണിക്കാം, പിന്നെ അതൊക്കെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളത് അടുത്ത ഒരു വെറൈറ്റി ഐറ്റം കൊണ്ടാണ് ഇന്നിവിടെ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്ന് ശരിക്കും പറഞ്ഞാൽ വീഡിയോസ് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല കേസ്. അപ്പോൾ അതാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ മാംഗോയുടെ തൊലി ഒന്ന് കളയാം കേട്ടോ കേസ്. നല്ല കിടിലൻ മാംഗോയാണ്, അടിപൊളി മാംഗോയാണ് കേട്ടോ. അപ്പോൾ സംഭവം എല്ലാവരും ഒന്ന് കാണുക. നല്ല മണം വരുന്നുണ്ട്, അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാംഗോയും ബ്രെഡും കൂടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളതാണ് ഇന്നിവിടെ ചെയ്യാൻ പോണത്. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കാണുക. അതുപോലെ നമ്മളെ support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. പിന്നെ അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, support ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അതിനൊക്കെ നമുക്ക് മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്, വായിക്കാം. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. നമ്മുടെ മാംഗോയും അതിനൊക്കെ ബ്രെഡും കൊണ്ട് കിടിലമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ മെസ്സേജ് വന്നേക്കുന്നത് റീനയാണ്. റീനയ്ക്ക് ഒരു കിടിലം ഹായ്. റീന hi hi. അപ്പോൾ എല്ലാവരും support കേട്ടോ. നമുക്കത് മാംഗോയും ബ്രെഡും കൊണ്ടൊരു കിടിലം വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ ചൂടിനൊക്കെ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലം വെറൈറ്റിയാണ് ചെയ്യുന്നത് മാംഗോയും ബ്രെഡും കൊണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്ന് ഹായ് പറഞ്ഞേ. നമ്മളൊരു കിടിലം കിടിലം കിടക്കാച്ചി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ജസ്റ്റ് മാങ്ങ ഒന്ന് വൃത്തിയാക്കാം. അപ്പോൾ പലർക്കും അറിയാം കേട്ടോ, എല്ലാ ഫ്രണ്ട്സിനും അറിയാം ഈ മാംഗോ നമ്മുടെ വീട്ടിലുള്ള മാംഗോ തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മൾ എടുത്തത് ഇങ്ങനെ റെഡിയാക്കുക. ഒരുപാട് മാംഗോ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് കഴിക്കാൻ ഒക്കില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കും കേട്ടോ. ഇപ്പോൾ ചൂടത്ത് കഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ മാംഗോ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് 3 മാംഗോയാണ് ആവശ്യം കേട്ടോ. അതൊക്കെ നമ്മൾ അടുത്ത ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഒന്ന് വായിക്കിട്ട് പേരൊന്ന് വായിച്ചോട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഏഞ്ചലാണ്, ഏഞ്ചൽ എന്ന ഒരു കിടിലം ഹായ് പറഞ്ഞു. Angel hi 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 hi. അങ്ങനെ കുറേ ലവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ, കിടിലം ഹായ്. അപ്പോൾ നമുക്ക് മാംഗോ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മാംഗോ ഒന്ന് വൃത്തിയാക്കണേ. മഷൂര ഹായ് ഹായ്. എന്താ ഉണ്ടാക്കുന്നേ? ഇത് മാംഗോയാണ്. മാംഗോയും അതിനൊക്കെ തന്നെ നമുക്ക് ദാ ഇവിടെ ബ്രെഡ് ഉണ്ട്. മോഡേൺ ബ്രെഡാണ് എടുത്തേക്കുന്നത്. നമ്മളെ സാധാ മോഡേൺ ബ്രെഡ്, കടയിൽ നിന്ന് മേടിക്കുന്ന മോഡേൺ ബ്രെഡ് കേട്ടോ. കണ്ടോ, ഈ മോഡേൺ ബ്രെഡും അതിനൊക്കെ മാംഗോയും കണ്ട ഒരു കിട്ടില്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്തിട്ട് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ ചെയ്യുക. അതൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. നമുക്ക് ലൈക്കും അതൊക്കെ തന്നെ കമന്റ്സ് ഒക്കെ കുറവാണ്. അതൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഒട്ടും ഇല്ല കേട്ടോ. വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേട്ടോ. അപ്പോൾ മാംഗോ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലെ മാംഗോ തന്നെയാണ്. അപ്പോൾ പ്ലേറ്റിന്റെയും മാംഗോയുടെയും കളർ സെയിം ആണ്, അതുകൊണ്ട് മാറി പോണ്ട. ഇത് മാംഗോയാണ് കേട്ടോ. ഓക്കെ, അത് നടക്കുന്നത് അടുത്ത ആൾ വന്നിട്ടുണ്ട്, സാമിയാണ്. സാമിക്ക് മറ്റേ കിട്ടില്ലേ. ഓക്കെ, നമുക്ക് പാല് നോക്കാം കേട്ടോ. പാല് നോക്കുന്നുണ്ട് മർസൂര. പിന്നെ അതിനൊക്കെ തന്നെ MSA mango അടിപൊളി thank you കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്തത് സാമി, സാമിയാണ്. സാമി ഹായ്. ബിനോയ്ക്ക് ഒരു കിട്ടുന്ന ഹായ് ഉണ്ട്.
രമണിയാണ്. രമണിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്. എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. Binoy hi hi hi, Binoy Chacko hi. അപ്പൊ സാമി ഓക്കെ ഓക്കെ, എല്ലാവർക്കും ഇതാ ഒരു hi. MASA MASA hi തരുമോ? തിരിച്ചടി തരുമോ? MSA കിടിലം hi. Binoy hi. Hi Malayalees, hi Malayalees, hi hi. Okay, so മാങ്ങ ദാ നമ്മളെ MS പറഞ്ഞ നല്ല കിടിലം അടിപൊളി മാങ്ങയാണ് കേട്ടോ. കിടിലം മാങ്ങയാണ്. അപ്പൊ നമുക്ക് കിടിലം മാങ്ങ മാത്രമല്ല, കാണാൻ മാത്രമല്ല, നല്ല മണവും. ദാ ഇവിടെ നിൽക്കുമ്പോൾ നല്ല കിടിലം ദാ അടിപൊളി ഒരു മണം വരുന്നുണ്ട് കേട്ടോ. മാങ്ങ പൂളുന്നതിന്റെ മണമാണ്. നല്ലോണം പഴുത്ത മാങ്ങയാണ്. ഇത് ഹൈബ്രിഡ് ആട്ടോ, ഹൈബ്രിഡ് മാങ്ങയാണ്. പിന്നെ അതൊക്കെ തന്നെ നമ്മൾ അടുത്ത ആൾ വന്നേക്കുന്ന പേരൊന്ന് വായിച്ചോട്ടോ കേട്ടോ. മാംഗോ ഇതാണ് മാംഗോ കേട്ടോ. ജോയ്സിക്ക് ഇതാ ഒരു കിടിലം ഹായ്. ജോയ്സി ഹായ്. അതിനൊക്കെ തന്നെ നന്ദുവിന് ഇതാ ഒരു കിടിലം hi. Nandu hi hi. Nandu gaming hi. അപ്പൊ നമുക്ക് മാംഗോ ഇതാ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പൊ ഇപ്പൊ ഒന്നാമത്തെ മാങ്ങ ഇതാ അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ മാങ്ങ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അത് അടുത്ത മാങ്ങ ഇതാ വൃത്തിയാക്കുക കേട്ടോ. അപ്പൊ മാംഗോ ഹൈബ്രിഡ് ആണ്. ഹൈബ്രിഡ് നമ്മുടെ വീട്ടിലുള്ള ഹൈബ്രിഡ് മാംഗോ ആണ് കേട്ടോ. ജോയ്സി ജോയ് ഹായ് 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 കണ്ടെടുത്ത് കേട്ടോ. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഒന്ന് വായിച്ചോട്ടെ, പേരൊന്ന് വായിച്ചോട്ടെ. എബിനാണ്. എബിൻ ഇതാ ഒരു കിടിലം ഹായ്. സാമി ഹായ്. സാമിക്ക് എന്താ എബിനും കിടിലം ഹായ്. സാമി എബിൻ എന്താ മാംഗോയും അതിനൊക്കെ തന്നെ ബ്രെഡ് എന്താ ബ്രെഡ് കൂടെ ഇരിപ്പുണ്ട്. മോഡേൺ ബ്രെഡാണ്. മോഡേൺ ബ്രെഡും അതിനൊക്കെ തന്നെ നമ്മളെ മാംഗോയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് ഇപ്പൊ തന്നെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സാമി ഹലോ. ഇതാരാണെന്ന് നോക്കട്ടെ കേട്ടോ. ജിജയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. ജിജ ഹായ്. അതിനൊക്കെ സാമി ഹായ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ മാങ്ങ ഇതാ അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സാമി ഹായ് ഹായ് കണ്ടോട്ടോ സാമി. അതൊക്കെ നമുക്ക് പാലിതാ ഇതിന്റെ കൂട്ടത്തിൽ ആ പാലും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പാലിതാ കാച്ചാൻ വേണ്ടി വെച്ചേക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, ആ പാലും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ദാ അടുത്ത ആൾ വന്നിട്ടുണ്ട്. നിങ്ങൾ വായിച്ചോട്ടുള്ള പേര് ഷജിതയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ്. ഷജിത സ്വാമി. പിന്നെ അതിനൊക്കെ തന്നെ ഒരുപാട് പ്രശ്നമുണ്ട്. സ്വാമി കണ്ടോ കേട്ടോ. സ്വാമി ഹായ് ഹായ്. അപ്പൊ നമുക്ക് ആ മാംഗോ അടുത്ത ഒന്ന് എടുക്കാം. അടുത്ത മാംഗോ കൂടെ നമുക്കൊന്ന് വൃത്തിയാക്കാം. കഴുകിയിട്ട് കൊണ്ട് വൃത്തിയാക്കാം. അതൊക്കെ മാംഗോയുടെ തൊലിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ എന്താ പറയാ, നമ്മൾ ചെടിക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതും കൂടെ. നന്ദു ഗെയിമിംഗ് സൂപ്പർ ആണല്ലോ. അതിനൊക്കെ തന്നെ യവൻ വർഗീസ് എന്താ ഉണ്ടാക്കുന്നത്? മാംഗോയും അതിനൊക്കെ തന്നെ നമുക്ക് മോഡേൺ ബ്രെഡും കൊണ്ട് ഒരു കിടും അടിപൊളി ഒരു വെറൈറ്റി ഉണ്ടാക്കുന്നുണ്ട്. മോഡേൺ ബ്രെഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. മോഡേൺ ബ്രെഡ് ഇതാ ഇങ്ങനെ ഒന്ന് വെക്കാം നമ്മളെ ഫ്രണ്ട്സിന് കാണാനായിട്ട്. ഇത് മോഡേൺ ബ്രെഡും അതിനൊക്കെ തന്നെ മാംഗോയും കൊണ്ട് കിട്ടിലും അടിപൊളി ഒരു വെറൈറ്റി ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നന്ദു ഗെയിമിംഗ് സൂപ്പർ ആണല്ലോ. Okay, thank you. ബുബൈലാണ്. ബുബൈലിൽ ഇതാ ഒരു കിടിലം ഹായ് ഉണ്ട്. അതൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഷഹിനയ്ക്ക് എന്താ ഹായ് ഹായ് ഹായ്. ഷഹിനയ്ക്ക് ഹായ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സോട് ഹായ് പറയേ. എല്ലാവരും ഒന്ന് ഹായ് പറയേ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഉണ്ടാക്കുന്നത് കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്.
അപ്പോൾ നമുക്ക് ദാ ഈ മാംഗോ കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ചേച്ചാ പുഡിങ്ങാണ്, ശരിയാണ്, ഇവർ പറഞ്ഞ ശരിയാണ്, പുഡിങ്ങാണ്. ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്, കറക്റ്റാണ് കേട്ടോ. ഓക്കെ ചേട്ടാ, വേറെ ഒരു ദിവസം മാംഗോ ജ്യൂസ് ഉണ്ടാക്കിയോ? ഉണ്ടാക്കിയായിരുന്നു, കറക്റ്റ്. ഒരു അടിപൊളി മാംഗോ ജ്യൂസ് ഉണ്ടാക്കിയായിരുന്നു, മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കി. ദാ പാല് തിളച്ചു കേട്ടോ. ഞാൻ മെസ്സേജ് വായി വയറിലായി പോയി. ആ പാല് നന്നായിട്ട് തിളച്ചു. നമുക്ക് പാല് ദാ ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ലീലയാണ്, ലീല ഹായ്, ലീലയ്ക്ക് ഹായ്. അതിനൊക്കെ തന്നെ നമ്മളെ മറ്റേ ആൾ പറഞ്ഞേക്കുന്നത് ജസ്റ്റ് നോക്കി കേട്ടോ. നമുക്ക് മാങ്കോ ദാ ഈ പാല് ദാ ഇവിടെ ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, രണ്ട് മാംഗോ അതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മാംഗോ കൂടെ നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ പാല് നമുക്കതാ ജസ്റ്റ് ഇതിലേക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ, നമുക്ക് തണുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതൊന്നും ഇങ്ങോട്ട് മാറ്റി വെക്കാം ഈ പാല്. ഓക്കെ ഫ്രണ്ട്സ്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് അടിച്ച് നമുക്കത് അവസാനം വന്നേക്കുന്ന ഹായ് ലീലയാണ്. ലീല ഹായ്. അതൊക്കെ തന്നെ ബുബേൽ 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 ഹായ് ഹായ് ഹായ്. ഓക്കെ, നമുക്കത് മാംഗോ ഇതാ ഇവിടെ രണ്ട് മാംഗോ അതാ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തണുക്കാനായിട്ട് ഇത് ഇതാ ഒന്ന് മാറ്റി നമുക്ക് ഫാനിന്റെ മുറി കൊണ്ട് വെച്ചിട്ട് വരാം കേട്ടോ. പാല് പെട്ടെന്ന് തണുക്കണം, അതിന് വേണ്ടിയാണ് അത് പാല് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ നമുക്കതാ പാല് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ഒരു മാംഗോയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എവിടെ? നമുക്ക് അവസാനം വന്നേക്കുന്നത് ലീലയാണ് കേട്ടോ. ലീലയാണ്. ഹായ് ചേട്ടാ, ചേട്ടാ hi. Okay, hi hi Leela, hi പറഞ്ഞേ. അപ്പൊ നമുക്ക് രണ്ട് മാങ്കോ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പാല് തണുക്കാൻ കൊണ്ട് പോയിട്ടുണ്ട്, ഇപ്പോൾ വരും. പിന്നെ അതിനൊക്കെ തന്നെ ഒരു മാങ്കോ പകുതി ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനൊക്കെ തന്നെ മോഡേം ബ്രെഡ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മോഡേം ബ്രെഡ് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അടുത്ത മെസ്സേജ് വന്നിട്ടുണ്ട്. രേവതിയാണ്. രേവതിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറഞ്ഞു. Revathi hi hi hi. അപ്പോൾ രേവതിക്ക് ഹായ്. അപ്പോൾ നമ്മൾ മറ്റുള്ള ഫ്രണ്ട്സ് ഓടി വന്നേ. അതുപോലെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്തൊരു രസമ മാംഗോ, എന്തൊരു രസമ മാംഗോ കാണാൻ. ഇത് നമ്മളെ വീട്ടിലെ മാംഗോ തന്നെയാണ് കേട്ടോ. ഇത് ഹൈബ്രിഡ് ആണ്. അപ്പോൾ ഇത് മാംഗോ കുറിച്ചുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ ചാനൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. അപ്പോൾ ഇതുപോലെയുള്ള എന്താ പറയുക വീഡിയോ മാംഗോസ് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൈ മാംഗോസ് അല്ല തൈ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വെച്ചേക്കാം. ആ ഡീറ്റെയിൽസ് വീഡിയോസിൽ ഉണ്ട് കേട്ടോ, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒരു തൊലി കൊണ്ടൊന്ന് കളയാം കേട്ടോ. ഹൈബ്രിഡ് ആണ്, എപ്പോഴും ഉണ്ടാവും കേട്ടോ. മാംഗോ എപ്പോഴും ഉണ്ടാവും. നല്ല വലിയ മാംഗോയാണ്. അങ്ങനെ അങ്ങ് പുഴു വരാറില്ല. ഇതിൽ പുഴു വരില്ല എന്നും ഇതുവരെ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ചില സമയങ്ങളിൽ ചിലപ്പോൾ വരാം. സേലം മാങ്ങയല്ലേ? അതെ, അതൊക്കെ ആന്റണി അല്ലേ ഇത്? ആന്റണി. പിന്നെ അതൊക്കെ എന്നാ ഒന്ന് വായിച്ചോട്ടെ, മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ. സിൽജയാണ്. സിൽജയ്ക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. സിൽജ ഹായ്. പിന്നെ അതൊക്കെ എന്നാ എവിടുന്ന മാങ്കോ? എവിടുന്ന? എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ മാംഗോ ഉണ്ട്. നമ്മൾ നന്ദു നമ്മൾ ഇതിനകത്ത് കിടപ്പുണ്ട്. എന്താ പറയുക, എൻ്റെ വീഡിയോസ്, മാംഗോയുടെ വീഡിയോസ് കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനകത്ത് ഒരുപാട് മാംഗോ ഉണ്ട്, റംബൂട്ടാൻ ഉണ്ട്, പേരയ്ക്കുണ്ട്, ചാമ്പയ്ക്കുണ്ട്, പിന്നെ അതൊക്കെ ചക്കയുണ്ട്, പിന്നെ ആത്തച്ചക്കയുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. സോറി. അപ്പൊ 3 മാംഗോയും ദാ ഇവിടെ ഇങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ, 3 മാംഗോയും നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. പാല് നേരത്തെ അവിടെ നിന്ന് കാച്ചി കൊണ്ട് പോയിട്ട് നമ്മൾ വേറൊരു മുടി കൊണ്ട് വെച്ചേക്കുന്നത് തണുപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പൊ തണുപ്പിച്ചിപ്പോ കൊണ്ടുവരും. നമുക്കിനി അടുത്തുള്ളത് മോഡേൺ ബ്രെഡാണ്. മോഡേൺ ബ്രെഡ് തന്നെ എടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഒരു കിടിലം വെറൈറ്റിയാണ് ചെയ്യുന്നത്, അടിപൊളിയാണ് കേട്ടോ. വീട്ടിൽ ഉണ്ടായത് തന്നെ വീട്ടിൽ ഉണ്ടായതാണോ? അതെ, വീട്ടിൽ ഉണ്ടായതാണ് കേട്ടോ. മാവ് ഇവിടെ നിപ്പുണ്ട്. അപ്പൊ ഒരുപാട് ഫ്രണ്ട്സിന് അറിയാം കേട്ടോ, അത് മാവുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് കാണുക, എല്ലാ ഫ്രണ്ട്സും ആന്റണി ഒന്ന് കാണുക കേട്ടോ, ആന്റണി ഒന്ന് കാണുക. അപ്പൊ ഇനി നമുക്കത് ഇതിലേക്ക് പഞ്ചസാര ഇതായിട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയാണേ, പഞ്ചസാരയുടെ അളവ് ഞാൻ ഇട്ടതിന് ശേഷം പറഞ്ഞുതരാം കേട്ടോ. ഒരു കപ്പ് കേട്ടോ, ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പൊ അത് ഇട്ടിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. നമുക്ക് അതിന്റെ അളവ് അറിയാവുന്ന കറക്റ്റ് പറയുന്നത്. ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ ഈ പഞ്ചസാര നമുക്ക് ജസ്റ്റ് ഞാൻ കൊടുത്ത് മാറി നിൽക്കുകയാണേ. അപ്പൊ ആ പഞ്ചസാര നമുക്കിതാ ഒന്ന് നമുക്ക് മിക്സിയിൽ വെച്ചൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. പഞ്ചസാര മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, BJ വ്ളോഗാണ്. Hi BJ vlog, BJ ഇങ്ങോട്ട് hi hi BJ കണ്ടു കേട്ടോ, ഹായ്. അതാ അപ്പൊ നമുക്ക് പഞ്ചസാര ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പഞ്ചസാര ഒന്ന് നന്നായിട്ടത് പൊടിയാ കേട്ടോ. നമ്മൾ ഗ്ലൂക്കോസ് ഒക്കെ പോലെ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പഞ്ചസാര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു കപ്പ് പഞ്ചസാര കേട്ടോ, ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തേക്കുന്നത്. BJ കണ്ടു കേട്ടോ, hi hi BJ, BJ hi. അപ്പൊ എല്ലാവരും support ചെയ്തിട്ട് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അപ്പൊ അതാ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഈ രീതിയിൽ കണ്ട നമ്മളെ ഗ്ലൂക്കോസ് ഒക്കെ ഇല്ലേ, ഗ്ലൂക്കോസ് പോലെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഓടി വന്ന് ഹായ് പറഞ്ഞേ. ബിജെ കണ്ടു കേട്ടോ, ബിജെ ഒരുപാട് ഹായ് അയച്ചിട്ടുണ്ട്. BJ hi, BJ vlogs hi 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 hi. Okay, thank you. അപ്പൊ അതുപോലെ എല്ലാവരും support ചെയ്യുക കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് നമ്മൾ പഞ്ചസാര പൊടിച്ചോട്ടോ. നമുക്ക് പഞ്ചസാര എടുത്തേക്കുന്നത് ഒരു കപ്പ് പഞ്ചസാരയാണ്, കറക്റ്റ് ഒരു കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു പ്ലേറ്റ് ചെറിയൊരു പാത്രം കൊണ്ടുവന്ന് നമുക്ക് അത് ഇതിലേക്ക് മാറ്റാം. ഈ പൊടിച്ച പഞ്ചസാര ഇല്ലേ, അത് ഇതിലേക്ക് ഒന്ന് മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതൊന്ന് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇതാ ഒന്ന് മാറ്റി കേട്ടോ, പൊടിച്ച പഞ്ചസാരയാണ്. അപ്പൊ ഒരു കപ്പ് പഞ്ചസാരയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് നന്നായിട്ട് പൊടിച്ചു, അത് മാറ്റി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ പഞ്ചസാര പൊടിച്ചതും ഇവിടെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മോഡേൺ ബ്രെഡ് അവിടെ ഇരിപ്പുണ്ട്, മോഡേൺ ബ്രെഡ് എടുക്കണം. പിന്നെ അതിനൊക്കെ തന്നെ മാംഗോ 3 ആണ് കേട്ടോ, 3 മാംഗോ ആണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള മാംഗോ തന്നെ കേട്ടോ. ഏകദേശം ഈ 3 മാംഗോ തന്നെ 1 കിലോ വരും കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
അപ്പോൾ നമുക്ക് ആ മിക്സി ഇട്ട് പൊടിച്ച് പഞ്ചസാര ഗ്ലൂക്കോസിന്റെ പരുവമാക്കി വെച്ചേക്കാണ് കേട്ടോ. ആ ഗ്ലൂക്കോസിന്റെ അതേ തന്നെ ആക്കി വെച്ചേക്കാണ്. അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് രണ്ട് മാങ്ങ ദാ ഇവിടുന്ന് രണ്ട് മാങ്ങ എടുക്കാം കേട്ടോ. മൂന്നെണ്ണം എടുക്കണ്ട, രണ്ട് മാംഗോ നമുക്കത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിൽ വരെ അങ്ങനെ പുഴുവൊന്നും വന്നേക്കുന്നത് വളരെ കുറവാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ പുഴു വരാനുള്ള ചാൻസ് വളരെ കുറവാണ്, വന്ന് കൂടായില്ല. ജസ്റ്റ് ഓപ്പൺ ചെയ്യട്ടെ കേട്ടോ. ഇല്ല, നല്ല ഫ്രഷ് മാങ്ങ തന്നെയാണ്, കുഴപ്പമില്ല കേട്ടോ. കാരണം ഞാനിങ്ങനെ പറയാൻ കാരണം കേസ് ഒന്ന് രണ്ട് ദിവസം നമുക്ക് പുഴു എന്താ പറയുക കേടായി പോയി മാങ്ങോ, അത് താഴെ വീണ് തല്ലിയതുമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് ഉറപ്പിച്ച് പറയാൻ ഒക്കൂല. മാവ് നിന്ന് തന്നെ മാവ് നിന്ന് പുഴു വന്നെന്ന് പറയാനും നോക്കൂല. താഴെ വീണ് തല്ലി അത് പഴുപ്പിച്ചപ്പോഴത്തേക്കാണ് പുഴു വന്നത്. പക്ഷേ ഇത് നമുക്ക് മാവിൽ തന്നെ നമ്മൾ കെട്ടി വെച്ചേക്കായിരുന്നു കേട്ടോ. കെട്ടി വെച്ചിട്ട് പഴുപ്പിച്ചെടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുഴു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പുഴു അങ്ങനെ വരത്തില്ല, ഹൈബ്രിഡ് ആയതുകൊണ്ട് പുഴു വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാട്ടോ. ഓക്കെ, അപ്പോൾ മാംഗോ ഇപ്പോൾ കട്ട് ചെയ്ത് നമുക്ക് മിക്സിയിലേക്ക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാംഗോ നമ്മുടെ വീട്ടിലുള്ള മാംഗോ തന്നെയാണ്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിടപ്പുണ്ട്. നമുക്ക് മാവിൻ്റെയും അങ്ങനെ പ്ലാവിൻ്റെത്, പേരയ്ക്ക, ചാമ്പയ്ക്ക, പിന്നെ റംബൂട്ടാനുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ചാനലിൽ കിടപ്പുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ചാനൽ വിസിറ്റ് ചെയ്യുക. അതുപോലെ നമ്മളെ support ചെയ്തോ subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാംഗോ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മാംഗോയും അതിനൊക്കെ തന്നെ മോഡേൺ ബ്രെഡും, എന്താ മോഡേൺ ബ്രെഡ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മോഡേൺ ബ്രെഡും അതിനൊക്കെ തന്നെ മാംഗോയും കൊണ്ട് ഒരു കിട്ടില്ലമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. അതും ലൈവായിട്ടാണ്, ഒരു എഡിറ്റിങ്ങും ഇല്ല, നേരിട്ട് നമ്മുടെ ഫ്രണ്ട്സിനെ കൂടെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട് അതെല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇന്ന് ഒരുപാട് താമസിച്ചു പോയി കേട്ടോ. ഒരുപാട് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ശരിക്കും താമസിച്ചു പോയത്. ഓക്കെ, അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യണേ. യെസ്, ജസ്റ്റ് നമുക്ക് മാംഗോ ഒന്ന് കട്ട് ചെയ്ത് നേരിട്ട് എൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സംഭവം കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോഴേ കേസ് ഒരു എഴുന്നള്ളത്ത് പോയ ഒരു വീഡിയോ ഉണ്ട്. ഒരു കിടിലം ആനയാണ് കേട്ടോ. നല്ല തലയെടുപ്പുള്ള ഒരു കൊമ്പൻ, നല്ല ഒത്ത കൊമ്പൻ. അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ഞാൻ ഷോർട്ടായിട്ടും മറ്റേ വലിയ വീഡിയോ ഇട്ട് ഇട്ടുണ്ട് ചാനലിൽ, അത് കാണണം കേട്ടോ. നല്ല കൊമ്പൻ. എഴുന്നള്ളത്ത് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, എന്താ പറയാ, അങ്ങനെയുള്ള അലങ്കാരങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ആനയെ കാണാൻ super കേട്ടോ, ഒരു വെറൈറ്റി ആയിരുന്നു ആന. അപ്പൊ ഞാൻ ജസ്റ്റ് നമ്മളെ വീഡിയോസ് എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണിക്കാം കേട്ടോ, അവിടെ ഇരിക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കിതാ ബ്രെഡാണ്. അപ്പൊ ഇനി നമുക്ക് നേരെ പോയിട്ട് ബ്രെഡിന്റെ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പൊ ദേ ഇവിടെ രണ്ട് മാങ്ങ ദാ ഇവിടെ ഇരിപ്പുണ്ട്, മാംഗോ ദാ രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. ഒന്ന് നമ്മൾ പുളി നമ്മളിതാ മിക്സിക്കകത്ത് ഇട്ടേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് നേരെ പോയിട്ട് നമുക്കിതാ ഈ ബ്രെഡിന്റെ പരിപാടി തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, ബ്രെഡ് ഇവിടെ ഇരിപ്പുണ്ട്, മോഡേൺ ബ്രെഡ്, കടയിൽ നിന്ന് മേടിക്കുന്ന ബ്രെഡ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ അതിന്റെ പരിപാടി ആരംഭിക്കാം. അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ബ്രെഡ് ഇരിപ്പുണ്ട്, അതൊക്കെ രണ്ട് മാംഗോ അവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ നമ്മൾ പൊടിച്ച പഞ്ചസാര അവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ ഒരു മാംഗോ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇതൊക്കെ തൊലിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുക്കും കേട്ടോ, നല്ല വളമാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ജസ്റ്റ് അടുത്തത് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ അടിപൊളിയാണ്, ഒരു കിടിലം ഒരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ, തീർച്ചയായിട്ടും support ചെയ്യുക. പൊന്നൂസാണ്, പൊന്നൂസ് ഇതെന്താണ്? ഇത് ഒരു കിടിലം ഐറ്റമാണ് പൊന്നൂസ്. ഇത് എന്താ പറയുക, നമ്മളൊരു അടിപൊളിയായിട്ടുള്ള മാംഗോയും, രണ്ട് മാംഗോ അല്ല മൂന്ന് മാംഗോ എടുത്തേക്കുന്നത് കേട്ടോ. മൂന്ന് മാംഗോയും അതിനൊക്കെ തന്നെ മോഡേൺ ബ്രെഡും കൊണ്ടുള്ള കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ കാണാം കേട്ടോ സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് ഇത് ബാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ മോഡേൺ ബ്രെഡ് അവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ മോഡേൺ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. പൊന്നൂസ്, ഇത് നമ്മളെ മാംഗോയും ബ്രെഡും കൊണ്ടുള്ള ഒരു കിടിലമായിട്ടുണ്ട്. മാംഗോയും ബ്രെഡും, മാംഗോയും അതിനൊക്കെ തന്നെ ബ്രെഡും, ബ്രെഡ് ഇവിടെ കിടക്കുന്നു. പിന്നെ അതിനൊക്കെ തന്നെ മാംഗോ അവിടെ ഉണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ ഉള്ള ഒരു കിടിലം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ പൊന്നൂസ്, അപ്പൊ നമുക്ക് എന്താ ബ്രെഡ് ഒന്ന് പൊട്ടിക്കാം കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇതാ ബ്രെഡ് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ബ്രെഡ് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങാം. ബ്രെഡ് ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നാസിക് ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ. നാസിക് ഹായ് ഹായ്, നാസിക് പോകുന്നുള്ളല്ലേ. പിന്നെ അതൊക്കെ തന്നെ അടുത്ത ആളുടെ വന്നിട്ടുണ്ടെന്ന് പേരൊന്ന് വായിച്ചോട്ട്. നമ്മുടെ റംഷാദാണ്. റംഷാദെ ഹായ് ഹായ്, റംഷാദിന്റെ ഒരു കിടിലം ഹായ്. അപ്പൊ ബ്രെഡ് ജസ്റ്റ് അതിന്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. സൈഡ് മീൻസ് നമുക്ക് അതിന്റെ എന്താ ഈ നമ്മളെ റോസ്റ്റ് ചെയ്തെടുക്കൂലേ ബ്രെഡ്, മോഡേൺ ബ്രെഡ് വരുമ്പോഴത്തേക്ക് റോസ്റ്റ് ചെയ്യൂലേ, ആ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അത് നമുക്ക് വേണ്ട, നമുക്ക് അതിന്റെ ഇടയിലുള്ള ഇത് മാത്രം മതി കേട്ടോ. ബ്രെഡിന്റെ വെള്ള കളറേ അത് മാത്രം മതി, റോസ്റ്റിംഗ് ചെയ്താൽ അത് വേണ്ട കേട്ടോ. അപ്പൊ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ബ്രെഡ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണേ. ഇതാ ഓരോന്നോരോന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ലൈവ് ഉണ്ടോ എന്ന് ഞാൻ വന്ന് നോക്കിയതാണ്. <laughs> ഓക്കെ ഓക്കെ, ഞാൻ നാസിക്ക് നമുക്ക് എന്താ പറയുക, ഈ ഇടയായിട്ട് നമ്മൾ ഒരുപാട് ലൈവ് വരുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ സമയത്തിന്റെ കുറവ് നന്നായിട്ടുണ്ട് കേട്ടോ. സിനിയാണ്, സിനി ഹായ്. അപ്പൊ നാസിക് അതാണ് നമ്മൾ ലൈവ് വരാൻ താമസിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് സമയത്തിന്റെ കുറവുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒന്നെങ്കിലും വരണ്ടേ, അതുകൊണ്ടാണ് വരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ രാവിലെ സമയം കിട്ടിയതേ ഇല്ല കേട്ടോ, പുറത്തൊക്കെ ആയിരുന്നു, അവധിയൊക്കെ അല്ലേ, അതുകൊണ്ടാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതിന്റെ സൈഡ് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. അതൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഇന്നൊരു നമ്മുടെ ഒരു കൊമ്പൻ, ഒരു കിടിലം കൊമ്പൻ, കൊമ്പനാന, ഒരു കറുത്ത കൊമ്പനാനയുടെ ഒരു കിടിലം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല എഴുന്നള്ളത്തിന് പോകുന്ന ഒരു ആനയാണ് കേട്ടോ. നമ്മൾ ഇതുവഴി പോയപ്പോഴത്തേക്ക് എടുത്തതാണ്. അപ്പൊ തിരിച്ചു പോയപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി എടുത്തു. നല്ലൊരു ആനക്കൂട്ടം കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യുന്ന recipe എല്ലാം ഞാൻ ചെയ്യും. ഓക്കെ പൊന്നൂസ്, അങ്ങനെ തന്നെ പറയാം കേട്ടോ. Thank you very much Ponnoos. Ponnoos അത് അടിപൊളിയായിരിക്കും, പൊന്നൂസ് കിടിലമായിരിക്കും കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഇന്നിപ്പോ ഉണ്ടാക്കുന്ന പൊന്നൂസ് നേരത്തെ ചോദിച്ച പോലെ നമ്മൾ മാംഗോ, രണ്ടും മൂന്ന് മാംഗോ കേട്ടോ, മൂന്ന് മാംഗോയും പിന്നെ അതിനൊക്കെ ബ്രെഡും ആണ് എടുത്തേക്കുന്നത്. മൂന്ന് മാംഗോ, അത് മാംഗോയും ബ്രെഡും കൊണ്ടുള്ള ഒരു കിടിലം എന്താ പറയുക അടിപൊളി വെറൈറ്റിയാണ്. ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ചെയ്യുന്നുട്ടോ. എന്താ ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റം. ഇത് അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മൾ പൊന്നൂസ് പറഞ്ഞ മാംഗോയും ഇതാ മാംഗോയും അതിനൊക്കെ തന്നെ ബ്രെഡും കൊണ്ട്. ഓക്കെ, പുഡിംഗ് ആണ് ഒരു കിടിലം അടിപൊളി ഒരു പുഡിംഗ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അതിനൊക്കെ തന്നെ വോയിസ് വന്നിട്ടുണ്ട്. പൊന്നൂസ് എൻ്റെ ഇപ്പോഴത്തെ ഇതൊന്നോ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചോട്ടെ. പൊന്നൂസ് എന്താണെന്ന് മനസ്സിലായില്ല. പൊന്നൂസ് എപ്പോഴും കാണാറില്ല ലൈവ്. ഓ ഓക്കെ, ഓ ഓക്കെ, പൊന്നൂസ് എപ്പോഴും കാണാറില്ല ലൈവ്. ആ ഓക്കെ, പൊന്നൂസ് സമയം കിട്ടുമ്പോൾ കണ്ടാൽ മതി കേട്ടോ. തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ പൊന്നൂസ് കാണുക, അതങ്ങനെ പൊന്നൂസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ അതിനൊക്കെ നമ്മൾ അടുത്താണ് വന്നിട്ടുണ്ട്. ഒന്ന് വായിച്ചോട്ടെ കേട്ടോ, വേറെ ഒന്ന് വായിക്കാം. സിംഗർ ആണല്ലേ, എന്തോ ഒരു സിംഗറാണ്. ഞാൻ പേരെനിക്ക് ഇത്ര ഒരു ഇതൊക്കെ പോരാ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ് നോക്കിയാണ്. അപ്പം പോലെ ബ്രെഡ് തവണ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. പ്രജന്യയാണ്, പ്രജന്യ സിംഗർ. പ്രജന്യക്ക് ഇതാ ഒരു കിട്ടില്ല ഹായ് പറഞ്ഞു. പ്രജന്യ ഹായ്. അപ്പൊ നമുക്ക് ബ്രെഡ് ഇതാ ഇങ്ങനെ ശരിയാക്കാം കേട്ടോ. ബ്രെഡ് നമ്മളെ സാധാ മോഡേൺ ബ്രെഡ് കേട്ടോ, മോഡേൺ ബ്രെഡ്, കടയിൽ നിന്ന് മേടിക്കുന്ന മോഡേൺ ബ്രെഡ്. അപ്പൊ അതിന്റെ സൈഡ് ഇതാ കട്ട് ചെയ്താ ഇങ്ങോട്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കണേ. ഇതാ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ബ്രെഡ് ഇതാ ഇവിടെ ഇത്രയാണ് ഇരിപ്പോട്ട്. ഓക്കെ കണ്ടോ. ഓക്കെ, നമുക്കിതാ ഇനി അതൊരു സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ചുമ പിടിച്ചു. ഓക്കെ പൊന്നൂസ്, അപ്പൊ തീർച്ചയായിട്ടും പൊന്നൂസ് സമയം കിട്ടുമ്പോൾ കാണണം. പ്രജന്യ ഹായ്, അതിനൊക്കെ തന്നെ ഓക്കെ. അപ്പൊ എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. അപ്പൊ നമുക്ക് ബ്രെഡ് ഇതാ ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ബ്രെഡാണ്, ബ്രെഡ് ഇതാ ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. അപ്പൊ മാംഗോ അതാ അവിടെ ഇങ്ങനെ ഉണ്ട്, രണ്ട് മാംഗോ അവിടെ ഉണ്ട്. ഒരു മാംഗോ നമ്മൾ പൂളിതാ നമ്മളെ ജാർ, മിക്സിയുടെ ജാറിന്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറയണം. അതോടൊപ്പം നമ്മളെ support ചെയ്തിട്ട് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതാ ഇന്ന് നമുക്ക് ബ്രെഡും അതുപോലെ തന്നെ മാംഗോയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മോഡേൺ ബ്രെഡിന്റെ സൈഡ് അങ്ങ് വെട്ടിക്കളയാനുണ്ടോ, സൈഡ് നമുക്ക് വേണ്ട. അപ്പൊ അതുകൊണ്ട് അത് ആദ്യം കട്ട് ചെയ്ത് മാറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ചൂട് സമയത്ത് നമുക്ക് പറ്റിയ ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ജസ്റ്റ് ഇതാ അതൊന്ന് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ ഈ ബ്രെഡ് മുഴുവൻ കട്ട് ചെയ്യാനുള്ളതാണോ? അല്ല, മൊത്തം വേണ്ട കേട്ടോ, ഇത് മൊത്തം വേണ്ട. ചുമ്മാ പറഞ്ഞേക്കുന്നത് റാഫിയാണ്. റാഫി ഇത് മൊത്തം വേണ്ട കേട്ടോ, അപ്പൊ കണക്കിന് മാത്രം മതി. അപ്പൊ 10 എണ്ണം കേട്ടോ, 10 ബ്രെഡ്, ഏകദേശം ഒരു 10 ബ്രെഡാണ് ഇത് അവിടെ കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. 10 ബ്രെഡ് മതി നമുക്ക്. ഓക്കെ, 10 ബ്രെഡും അതിനൊക്കെ തന്നെ 3 മാംഗോയും, അതിനൊക്കെ 2 മാംഗോ അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒരു മാംഗോ അവിടെ ജാറി കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ചേട്ടൻ്റെ വീട് അത് പറഞ്ഞേക്കുന്നത് റംഷാദ്, എൻ്റെ വീട് തിരുവനന്തപുരമാണോ? തിരുവനന്തപുരം ആറ്റിങ്ങലാണ്, തിരുവനന്തപുരം ആറ്റിങ്ങൽ. അപ്പോൾ ആ 10 ബ്രെഡ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനൊക്കെ രണ്ട് ബാഗും അത് അവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ബ്രെഡിന്റെ ഈ നമ്മളെ മറ്റേ റോസ്റ്റ് ചെയ്ത ഭാഗം എല്ലാം റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ കുറച്ചുകൂടെ ഐറ്റംസ് നമുക്ക് എടുക്കാറുണ്ട്. അതുകൊണ്ട് എടുത്തിട്ട് ഞാൻ ദേ വരുന്നു കേട്ടോ അടുത്തൊരു പാർട്ടുമായിട്ട്. വരും പോലെ ഫ്രണ്ട്സ്, എല്ലാവരും സപ്പോർട്ട് കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ ദേ വരുന്നു കേട്ടോ, ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട് ദേ വരുന്നതാണ്. Okay friends, bye.